പശ്ചിമേഷ്യയിൽ രക്തരൂഷിത സാഹചര്യം കൊടുമ്പിരി കൊണ്ടിരിക്കെ 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇറാന്റെ ആത്മീയ പരമോന്നത നേതാവ് അറബ് ലോകത്തെ അഭിസംബോധന ചെയ്ത് ഒരു ഒന്നൊന്നര വരവുണ്ടായിരുന്നു. ഇസ്രായേലിനെയും പശ്ചിമേഷ്യയെയും യുദ്ധത്തിലേക്ക് തള്ളിവിട്ട അമേരിക്കയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. അമേരിക്കയെ വേട്ടപ്പട്ടിയെന്നും ഇസ്രായേലിനെ രക്തദാഹിയെന്നുമാണ് ഖമേനി വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഒന്നിച്ചു പോരാടാൻ അറബ് സമൂഹത്തോടും അറബ് രാഷ്ട്രങ്ങളോടും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. എന്തൊക്കെ സംഭവിച്ചാലും ഇസ്രായേലിന്റെ ധൈര്യം ഇറാൻ നിധി പോലെ കാത്തുസൂക്ഷിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇറാനെ മുട്ടുകുത്തിക്കാമെന്ന ധാരണയായിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തൊട്ടുപോകരുതെന്നാണ് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടെ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് ലെബനനിലും മറ്റുമായി ആക്രമണം തുടരുന്ന ഇസ്രായേലിനെ അവർ വേണ്ടവിധം പ്രതിരോധിക്കുകയും ചെയ്തു വരികയാണ്. അതിനിടെയാണ് ലോകം ഭയക്കുന്ന ആ വാർത്ത എത്തിയിരിക്കുന്നത്. ഖമേനിയുടെ ആഹ്വാനത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ ആണവ നിലയങ്ങൾ ഇറാനും സഖ്യകക്ഷികളും ആക്രമിക്കാൻ ഒരുക്കം കൂട്ടുന്നതായാണ് വാർത്തകൾ. ടൈംസ് ഓഫ് ഇസ്രായേലിനെ ഉദ്ധരിച്ചു വന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ ആശങ്ക ഇരട്ടിയായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുക വഴി നെതന്യാഹുവിനെ വധിക്കുവാനും ജൂതകുലത്തെ നാശാവശേഷമാക്കുവാനും ഇറാൻ ലക്ഷ്യമിടുന്നതായാണ് സൂചന. ഇതോടെ നെതന്യാഹുവിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചതായും അദ്ദേഹം ബങ്കറിലേക്ക് മാറിയതായും പറയുന്നുണ്ട്. ഇസ്രായേലുമായുള്ള യുദ്ധമെന്ന അഭ്യൂഹങ്ങൾക്കിടെ 5 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു പൊതുയിടത്തിൽ ജുമാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khamenei ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ആഞ്ഞടിച്ചത്. മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നസ്രല്ലയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിച്ച ഖമേനി ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഇസ്രായേലിന് വിജയം കാണാനാകില്ലെന്നും പറയുകയുണ്ടായി. സയ്യിദ് ഹസൻ നസ്രല്ല ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പാതയും എന്നും നമ്മെ പ്രചോദിപ്പിക്കും. സയണിസ്റ്റ് ശത്രുവിനെതിരെയുള്ള പതാകയായിരുന്നു അദ്ദേഹം. നമ്മുടെ അചഞ്ചലമായ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നാം ശത്രുവിനെതിരെ നിലകൊള്ളണം. ഇറാനും ഇറാന്റെ സഖ്യകക്ഷികളും ഇസ്രായേലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ല. നേതാക്കൾ കൊല്ലപ്പെട്ടാലും മേഖലയിലെ ചെറുത്തുനിൽപ്പ് പിന്നോട്ടില്ല. അധിനിവേശത്തിനെതിരെ നിലകൊണ്ട പലസ്തീനികൾക്കും ലെബനോനും എതിരെ നിലകൊള്ളാൻ ഒരു അന്താരാഷ്ട്ര നിയമത്തിനും സാധിക്കില്ല. മേഖലയിലെ ഭൂമിയുടെയും വിഭവങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ ടൂളാണ് israel. സയണിസ്റ്റ് അസ്തിത്വം ഭൂമിയിൽ നിന്ന് പിഴുതെറിയപ്പെടും. അതിന് വേരുകളില്ലാത്തതാണ്. അത് അസ്ഥിരവുമാണ്. അമേരിക്കൻ പിന്തുണയുള്ളതിനാൽ മാത്രമാണ് അത് നിലനിൽക്കുന്നത്. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അയത്തുള്ള അലി ഖമേനിക്ക് നേരെ ആക്രമണ ഭീഷണിയുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് അദ്ദേഹത്തെ അജ്ഞാത സുരക്ഷിത കേന്ദ്രത്തിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. ഇതിനിടെയാണ് പൊതുയിടത്തിലെത്തി വെള്ളിയാഴ്ച നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത്.
പ്രസംഗത്തിനിടെ വിശാലമായ മസ്ജിദ് മൈതാനത്ത് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന മുദ്രാവാക്യവും മുഴക്കിയിട്ടുണ്ട്. അതിനിടെ അമേരിക്കയ്ക്കെതിരെയും അറബ് രാഷ്ട്രങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞു. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം അമേരിക്കയ്ക്ക് മാത്രമായിരിക്കും. israel ഗാസയെ ആക്രമിച്ചതും Lebanon എ ആക്രമിക്കുന്നതും ഹമാസിൻ്റെയും hezbollah യുടെയും ഉന്നതരെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അനുവാദത്തോടെയാണ്. ഹൂതികളെ ലക്ഷ്യമിട്ട് യമന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നിലും ആ കഴുകന്റെ താൽപര്യം വ്യക്തമാണ്. അരലക്ഷത്തോളം പേരാണ് ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. Lebanon ഇലും ആയിരങ്ങൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പിന്തുണയോടെ israel നടത്തുന്ന മനുഷ്യത്വരഹിതമായ കടന്നാക്രമണം പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെയാണ് നിലവിൽ യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും israel ഇൻ്റെയും സകല മുന്നറിയിപ്പുകളും ഭീഷണികളും തള്ളിയാണ് israel ഇനു നേരെ iran ആക്രമണം നടത്തിയിരിക്കുന്നത്. തിരിച്ചടി മുന്നിൽ കണ്ട് മുൻകരുതൽ സ്വീകരിച്ചിട്ടും israel ഇൻ്റെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്താണ് ബാലിസ്റ്റിക് മിസൈലുകൾ israel ഇൻ്റെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ പതിച്ചിരിക്കുന്നത്. iran മിസൈലുകൾക്ക് മുന്നിൽ israel ഇൻ്റെ അയൺ ഡോം പോലും തകർന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇതൊരു സൂചന മാത്രമാണെന്നും israel തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും iran ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ആവനാഴിയിൽ ആയുധം നിറച്ചും russia യുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പുവരുത്തിയുമാണ് iran ആക്രമണം നടത്തിയതെന്ന് ഈ ചങ്കൂറ്റത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. റഷ്യൻ പ്രധാനമന്ത്രി iran സന്ദർശിച്ച് തൊട്ടു പിന്നാലെയാണ് israel ഇനെ iran ആക്രമിച്ചത് എന്നതും അമേരിക്കയെയും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. israel ഇനെ സഹായിക്കാൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകൾക്ക് iran ന് എതിരെ ചെറുവിരൽ അനക്കാൻ പോലും കഴിയാതിരുന്നത് russia യുടെ നിലപാട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. iran എതിരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ russia യും യുദ്ധത്തിനിറങ്ങുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് russia യുമായി നേരിട്ടൊരു ആക്രമണത്തിന് ആ രാജ്യം ആഗ്രഹിക്കുന്നില്ല. russia യുമായി അമേരിക്ക ഏറ്റുമുട്ടുക എന്നതിനർത്ഥം ലോകം അവസാനിക്കുക എന്നതുകൂടിയാണ്. കാരണം ലോകത്ത് ഏറ്റവുമധികം ആണവായുധങ്ങളുള്ള രാജ്യം russia യാണ്. രണ്ടാമത് മാത്രമേ അമേരിക്ക വരുന്നുള്ളൂ. ഈ ആണവ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിലും അപ്പുറമായിരിക്കും. യുദ്ധതന്ത്രത്തിൽ അമേരിക്കയേക്കാൾ മിടുക്കന്മാരാണ് russia യും iran ഉം എന്നതും ഈ ഘട്ടത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. israel ടെക്നോളജിയെ തരിപ്പണമാക്കാനുള്ള കരുത്തും russia യ്ക്കുണ്ട്. കരയാക്രമണത്തിൽ പേർഷ്യൻ പോരാളികളായ iran സൈന്യത്തോട് ഏറ്റുമുട്ടി നിൽക്കുക ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് എളുപ്പം കഴിയുന്ന കാര്യവുമല്ല. പൂർണ്ണതോതിലുള്ള ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കൻ ചേരിക്കെതിരെ russia യും ചൈനയും ഉൾപ്പെടെ രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. israel ഇനെ iran ന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ സ്ഥിതിഗതികൾ ലോകരാജ്യങ്ങളും നിരീക്ഷിച്ചു വരികയാണ്. israel തിരിച്ചടിക്കുമെന്നും അതോടെ iran കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ പ്രയോഗിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഭയക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാകും iran ന് വേണ്ടി russia രംഗത്തിലിറങ്ങുകയെന്നാണ് വിലയിരുത്തൽ.
israel സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്ന് അമേരിക്ക ഇപ്പോൾ വീമ്പിളക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിൽ iran മിസൈലുകൾ പതിച്ചു എന്നത് israel തന്നെ അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. നാശനഷ്ടത്തിന്റെ കണക്ക് മാത്രമാണ് അവർ പുറത്തുവിടാതിരിക്കുന്നത്. അതാകട്ടെ മാനക്കേട് ഭയന്നും കൂടിയാണ്. iran തൊടുത്തുവിട്ട 180ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ടെല്ലവീവിലെ ആസ്ഥാനത്തിന് സമീപമാണ് പതിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ മൊസാദ് ആസ്ഥാനത്തിന് സമീപം വൻ ഗർത്തം രൂപപ്പെട്ടതായാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മൊസാദ് ആസ്ഥാനത്തിന് സമീപമുള്ള ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നതെന്ന് CNN Jio locate ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സ്ഥലമാണെന്ന് തോന്നിക്കുന്ന സ്ഥലത്താണ് 50 അടി വീതിയിൽ ഗർത്തമുണ്ടായിരിക്കുന്നത്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞിട്ടുമുണ്ട്. സമീപത്തായി പാർക്ക് ചെയ്തിരിക്കുന്ന നിരവധി വാഹനങ്ങൾ മണ്ണിൽ മൂടുകയുണ്ടായി. വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതോടെ 1 കോടിയോളം പേർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടിയതാണ് മരണസംഖ്യ കുറച്ചിരിക്കുന്നത്. iran ആക്രമണം നടത്തുന്നതിന് വളരെ മുമ്പ് തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതാണ് israel ജനതയ്ക്ക് രക്ഷയായി മാറിയത്. എന്നാൽ ഇനിയുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ ആവണമെന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായ സമയത്ത് ഇസ്രായേലിനുള്ളിൽ ഹമാസ് നടത്തിയ ആക്രമണം തന്നെ അതിന് ഉദാഹരണമാണ്. ഒരു രഹസ്യാന്വേഷണ ഏജൻസിക്കും കണ്ടെത്താൻ കഴിയാത്ത ആ ആക്രമണം ആസൂത്രണം ചെയ്തതും iran തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇസ്രായേലും അമേരിക്കയും ഇനി ഭയക്കേണ്ടതുമുണ്ട്. അമേരിക്കൻ സൈനിക ശക്തിയുടെ വലിപ്പം കൊണ്ടും ഇസ്രായേലിന്റെ ടെക്നോളജി കൊണ്ടും മാത്രം ഒരു യുദ്ധവും പുതിയ കാലത്ത് ജയിക്കാൻ സാധിക്കുന്നതല്ല. അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ലോകചേരി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിനെ നയിക്കുന്നതാകട്ടെ ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള russia ആണെന്നതും ഭയക്കേണ്ടതുണ്ട്. കിം ജോങ് ഉന്നിന്റെ മിസൈലിനെ പേടിക്കുന്ന അമേരിക്കയ്ക്ക് russia യുടെ കൈവശമുള്ള ലോകത്തെ ഏറ്റവും നശീകരണ ശേഷിയുള്ള ആണവ മിസൈലായ സാത്താനെ തടയാനുള്ള ആരോഗ്യമുണ്ടോ എന്നതുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതിനിടെ israel ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ലക്ഷക്കണക്കിന് ലെബനൻകാർ ഉപയോഗിച്ചിരുന്ന അതിർത്തി റോഡ് israel തകർത്തതായി Lebanon ആരോഗ്യമന്ത്രി അലി ഹാമി പുറത്തുവിട്ട ഏറ്റവും പുതിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ലെബനനിലെ മനസ്കയ്ക്ക് സമീപമുള്ള റോഡാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. ബോർഡർ ക്രോസിംഗിന് സമീപമുള്ള Lebanon പ്രദേശത്ത് കൂറ്റൻ ഗർത്തങ്ങൾ സൃഷ്ടിച്ചാണ് ഇത് ചെയ്തതെന്നും പറയുന്നത്. iran പിന്തുണയുള്ള hezbollah ലെബനാനിലേക്ക് സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ ക്രോസിംഗ് ഉപയോഗിച്ചതായി israel ഡിഫൻസ് ഫോഴ്സ് സൈനിക വക്താവ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇനി ആയുധങ്ങൾ കടത്തുന്നത് IDF അനുവദിക്കില്ലെന്നും നിർബന്ധിച്ചാൽ പ്രവർത്തിക്കാൻ മടിക്കില്ലെന്നുമാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ലെബനീസ് സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 3 ലക്ഷത്തിലധികം ആളുകൾ വർദ്ധിച്ചുവരുന്ന israel ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷ തേടി കഴിഞ്ഞ 10 ദിവസങ്ങളിലായി ഈ ക്രോസിംഗിലൂടെ സിറിയയിലേക്ക് കടന്നുവെന്നാണ് പറയുന്നത്.